അൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസ്ഹാബിഹി അഹ്ലി സുദ്ഖി വൽ വഫാ, അമ്മാ ബഅദ്. മനുഷ്യൻ ഉറക്കിൽ പല കാര്യങ്ങളും സ്വപ്നം കാണും. അതിൽ നല്ല കാര്യങ്ങളും ഉണ്ടാകും, ചീത്ത കാര്യങ്ങളും ഉണ്ടാകും. എന്നാൽ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വപ്നം കണ്ടാൽ നല്ല കാര്യമാണെങ്കിൽ അവൻ എന്ത് ചെയ്യണം, ചീത്ത കാര്യമാണെങ്കിൽ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചെല്ലാം പരിശുദ്ധമായ ഇസ്ലാം വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏത് സ്വപ്നം കണ്ടാലും ആ സ്വപ്നങ്ങൾക്കൊക്കെയും വ്യാഖ്യാനങ്ങളുണ്ട്. സ്വപ്ന വ്യാഖ്യാന അറിവ് എന്ന ഒരു ശാഖ തന്നെ ഉണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ ഏറ്റവും വലിയ സ്വപ്ന വ്യാഖ്യാന അറിവുകൾ നേടിയ ആളെ പരിചയപ്പെടുത്തി, അത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല എടുത്തു പറഞ്ഞു, അദ്ദേഹത്തിന് നാം സ്വപ്ന വ്യാഖ്യാന അറിവുകൾ നൽകിയെന്ന്. യൂസുഫ് നബി അലൈഹിസ്സലാം മറ്റുള്ളവരുടെ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞുകൊടുത്തത് അത് സത്യമായി പുലർന്നതുമൊക്കെ സൂറത്ത് യൂസുഫിൽ അള്ളാഹു തആല വിവരിക്കുന്നുണ്ട്. അതേപോലെ സ്വപ്നവ്യാഖ്യാന അറിവ് നേടിയ ആളുകൾ പലരുമുണ്ട് ചരിത്രങ്ങളിൽ. അക്കൂട്ടത്തിൽപ്പെട്ട വലിയ ഒരു മഹാനാണ് മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല എന്നവർ. താബിഉകളിൽ പ്രമുഖനാണ്. ബഹുമാനപ്പെട്ടവരുടെ സ്വപ്ന വ്യാഖ്യാന അറിവുകൾ ക്രോഡീകൃതമായത് ഇന്ന് ലഭ്യമാണ്. ഏതായാലും ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണം? വ്യക്തമായ നിർദ്ദേശം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഇദാ റഅ അഹദുക്കും അർ-റുഅ്യ യുഹിബ്ബുഹാ ഫഇന്നമാ ഹിയ മിനല്ലാഹ് ഫൽയഹ്മദില്ലാഹ അലൈഹാ വൽയുഹദ്ദിസ് ബിഹാ വഇദാ റഅ ഗൈറ ദാലിക മിമ്മാ യക്റഹ് ഫഇന്നമാ ഹിയ മിനശ് ശൈത്വാൻ ഫൽയസ്തഇദ് ബില്ലാഹ് വലാ യദ്കുർഹാ ലിഅഹദിൻ ഫഇന്നഹാ ലാ തദുറു. മറ്റു റിവായത്തിൽ കാണാം, വല്യത്ഫുൽ അൻ യസാരിഹി സലാസ വല്യതഹവൽ ലിജംബിഹിൽ ആഖർ എന്നും കൂടെ. എന്താണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്? ഇദാ റഅ അഹദുക്കും അർ-റുഅ്യ യുഹിബ്ബുഹാ, നിങ്ങളാരെങ്കിലും ഇഷ്ടപ്പെടുന്ന നല്ല കാര്യം സ്വപ്നം കണ്ടാൽ, ഫൈന്നമാ ഹിയ മിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നവൻ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ് നല്ല സ്വപ്നം കാണൽ എന്ന് അവൻ മനസ്സിലാക്കുകയും വല്യഹ്മദില്ലാഹ അലൈഹ, നല്ല കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണാൻ അവസരം കിട്ടിയതിന് അള്ളാഹുവിനെ സ്തുതിക്കുകയും വേണം. വൽ യുഹദ്ദിസ് ബിഹ, അത് മറ്റുള്ളവരോട്, അവൻ ഇഷ്ടപ്പെടുന്ന മറ്റുള്ള ആളുകളോട് അവന് പറയുകയും ചെയ്യാം. അതേസമയം വൈദാ റആ ഗൈറ ദാലിക് മിമ്മാ യക്റഹ്, നല്ലതല്ലാത്ത അവൻ വെറുക്കുന്ന കാര്യങ്ങളാണ് അവൻ കണ്ടത് എങ്കിൽ ഫൈന്നഹാ മിനശ് ശൈത്വാൻ, അത് പിശാചിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുകയും ഫൽ യസ്തഇദ് ബില്ലാഹ്, പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുകയും വേണം. ആ കണ്ട സ്വപ്നം ഇനി തൻ്റെ ജീവിതത്തിൽ അതുപോലെ ചീത്തയായ കാര്യം ഉണ്ടാകുന്നതിനെ തൊട്ടും പിശാചിനെ തൊട്ടും അവൻ അള്ളാഹുവിനോട് കാവൽ തേടണം. വലാ യദ്കുറുഹാ ലി അഹദിൻ, കണ്ട സ്വപ്നത്തിൻ്റെ വിവരം മറ്റൊരാളോട് അവൻ പറയരുത്. ഫഇന്നഹാ ലാ തദുർറു, എന്നാൽ അവൻ ആ കണ്ട സ്വപ്നം കൊണ്ട് അവന് യാതൊരു ബുദ്ധിമുട്ടും വരികയില്ല, ഏൽക്കുകയില്ല എന്ന്. നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു റിവായത്തിൽ കാണാം, വല്യത്തുഫുൽ അൻ യസാരിഹി സലാസ, തൻ്റെ ഇടതുഭാഗത്തേക്ക് അവൻ മൂന്ന് പ്രാവശ്യം തുപ്പണം. വല്യതഹവ്വൽ ലി ജംബിഹിൽ ആഖർ, അവൻ കിടക്കുന്ന സ്ഥലത്ത് ആ സ്ഥലത്ത് നിന്ന് അവൻ ഉണർന്നതിന് ശേഷം തൻ്റെ ഈ സ്വപ്നത്തെക്കുറിച്ച് അവൻ ഓർത്ത് അവൻ മറ്റൊരു ഭാഗത്തിലേക്ക് അവൻ ചെരിഞ്ഞു കിടക്കണം. താൻ കിടക്കുന്നത് വലതുഭാഗത്തിൻ്റെ മേലിലാണെങ്കിൽ അപ്പോൾ അവൻ ഇടതുഭാഗത്തിലേക്ക്, അതല്ല ഇടതുഭാഗത്തിൻ്റെ മേലിലാണ് കിടക്കുന്നതെങ്കിൽ വലതുഭാഗത്തിലേക്ക്, ആ ഭാഗം ഒന്ന് മാറി അവൻ കിടക്കുകയും വേണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കണ്ട സ്വപ്നം നല്ല സ്വപ്നമാണെങ്കിൽ അള്ളാഹുവിനെ സ്തുതിക്കാനാണ് ആദ്യമായി നിർദ്ദേശിച്ചത്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അർ-റുഇയ സ്വാലിഹ ആദാബുഹ സലാസ, നല്ല സ്വപ്നം കണ്ടാൽ അവൻ പാലിക്കേണ്ട മര്യാദകൾ മൂന്നെണ്ണമാണ്. ഒന്ന്, ഹംദുല്ലാഹി അലിഹ, നല്ല സ്വപ്നം കണ്ടതിൻ്റെ മേൽ അള്ളാഹുവിനെ സ്തുതിക്കുക. എന്താണ് അള്ളാഹുവിനെ സ്തുതിക്കേണ്ടത്? ഏറ്റവും നല്ല ഒരു സ്തുതിയുടെ വാചകമാണ് അൽഹംദുലില്ലാഹ് അല്ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് എന്നുള്ളത്. അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് എന്ന ഹംദ് ഏറ്റവും നല്ല ഹംദാണ്. കാരണം ലിഅന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ റആ മാ യുഹിബ്ബുഹു ഖാല ദാലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന നല്ല കാര്യങ്ങൾ സ്വപ്നത്തിലാവട്ടെ അല്ലാത്തപ്പോഴാവട്ടെ റസൂലുള്ളാഹി തങ്ങൾ കണ്ടാൽ, റസൂലുള്ളാഹി തങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഹംദ് ഇതായിരുന്നു, അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത്. അതുകൊണ്ട് നല്ല സ്വപ്നം കണ്ടാലും പറയാൻ ഏറ്റവും നല്ല ഹംദ് ഇതാണ്. ഇനി ഇതല്ലാതെ വേറെ ഹംദ് അൽഹംദുലില്ലാ മാത്രം പറഞ്ഞാലും ഹംദ് ചെയ്യണം എന്ന കൽപ്പന സ്വീകരിച്ചവനും പ്രാവർത്തികമാക്കിയവനും ആകും. പിന്നീട് രണ്ടാമത്തെ കാര്യം വഅൻ യസ്തബ്ശിർ ബിഹ, നല്ല സ്വപ്നം കണ്ടതിൻ്റെ മേൽ സന്തോഷിക്കുക, സന്തുഷ്ടനാവുക. മൂന്ന്, വഅൻ യുഹദ്ദിസ ബിഹ ലിമൻ യുഹിബ്ബു ലാ ലിഗൈരി, ആ കണ്ട സ്വപ്ന വിവരം താൻ ഇഷ്ടപ്പെടുന്ന മറ്റുള്ളവരോട് പങ്കുവെക്കാം, അല്ലാത്തവരോട് പങ്കുവെക്കരുത്. ഇഷ്ടപ്പെടാത്ത ആളുകളോട്, തൻ്റെ ഇഷ്ടക്കാരല്ലാത്ത ആളുകളോട് അത് പങ്കുവെക്കരുത്. അതേപോലെ വാദാബു ഗൈരിഹ അർബഅ, ചീത്ത സ്വപ്നം കണ്ടാലുള്ള മര്യാദകൾ കൈക്കൊള്ളേണ്ട കാര്യങ്ങൾ നാലെണ്ണമാണ്. ഒന്ന്, അത്തഅവ്വുദു മിൻ ശർറിഹാ വശർറി ശൈത്വാൻ, കണ്ട സ്വപ്നത്തിൻ്റെ ഷർറിൽ നിന്ന്, തിന്മയിൽ നിന്നും പിശാചിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുക എന്നതാണ്. ആ കാവൽ തേട്ടത്തിന് നല്ലൊരു വാചകമാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർറി മാ റഅയ്തു വ മിൻ ശർറി ശൈത്വാൻ എന്നുള്ള വാചകം. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, ഞാൻ കണ്ട സ്വപ്നത്തെ സംബന്ധിച്ച് അത് പുലരുന്നതിനെ, അതിന് സമാനമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്നതിനെ തൊട്ട് ഞാൻ കാവൽ തേടുന്നു, നിന്നോട് കാവൽ തേടുന്നു, നിന്നിൽ അഭയം പ്രാപിക്കുന്നു, പിശാചിൻ്റെ ശൈത്വാനിൻ്റെ ഷർറിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം പ്രാപിക്കുന്നു എന്ന്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർറി മാ റഅയ്തു വ മിൻ ശർറി ശൈത്വാൻ. രണ്ടാമതായി വാ യത്ഫുല ഹീന യന്തബിഹ്, അവൻ ഉറക്കിൽ നിന്നുണർന്ന് അവൻ ഇടതുഭാഗത്തേക്ക് അവൻ തുപ്പുക. മൂന്ന് പ്രാവശ്യം തുപ്പൽ സുന്നത്താണ്. മൂന്നാമതായി വാ യതഹവ്വല ലിജംബിഹിൽ ആഖിർ, കിടക്കുന്ന ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തിലേക്ക് ചെരിഞ്ഞു കിടക്കുക. വാ യദ്കുറഹ ലിഅഹദിൻ, നാലാമത്തത് മറ്റൊരാളോടും ചീത്ത സ്വപ്നം കണ്ട വിവരം പറയാതിരിക്കുക. കാരണം നാം കണ്ട ചീത്ത സ്വപ്നത്തെ സംബന്ധിച്ച് നാം മറ്റൊരാളോട് പറഞ്ഞാൽ അവൻ അതിന് എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനം, സാധ്യതകൾ നമ്മോട് പറഞ്ഞാൽ അതൊരു പക്ഷേ നമുക്ക് ഇഷ്ടമില്ലാത്തതും നമ്മെ വേദനിപ്പിക്കുന്നതും നമ്മെ ദുഃഖിപ്പിക്കുന്നതുമാണെങ്കിൽ പിന്നീട് നമുക്കത് ടെൻഷൻ ഉണ്ടാവാനും നമ്മൾ നമ്മൾ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കാനും അസ്വസ്ഥത പ്രകടിപ്പിക്കാനൊക്കെ കാരണമാകും. അതുകൊണ്ട് ആ വിവരം മറ്റുള്ളവരോട് പറയാതെ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ച ഈ മാർഗം നാം സ്വീകരിക്കലാണ് ഏറ്റവും അഭികാമ്യം. നാം അള്ളാഹുവിൽ പൊരുത്തപ്പെടുക, അള്ളാഹുവിനോട് കാവൽ തേടുക, പിശാചിൽ നിന്നുള്ളതാണെന്ന് നാം ഉറപ്പിക്കുക. എന്നാൽ പിന്നീട് യാതൊരു ഷർറും നമുക്ക് വരാനില്ല. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം മുനാവി റഹിമുള്ള പറഞ്ഞു, ഫഇന്നഹു തആല ജഅല ഫിഅലഹു മിന അത്തഅവ്വുദി വത്തഫിലി വഗൈരിഹി ചീത്ത സ്വപ്നം കണ്ടാൽ അള്ളാഹുവിനോട് കാവൽ തേടണം, ഇടതുഭാഗത്തേക്ക് തുപ്പണം, ചെരിഞ്ഞു കിടക്കണം, ഒരാളോട് പറയാതിരിക്കണം എന്ന് പറഞ്ഞതൊക്കെ അള്ളാഹു തആല ഇത് വെച്ചതെന്തിനാണ്? സബബല്ലി സലാമത്തിഹി മിൻ മക്രൂഹിൻ യതറത്തബു അലൈഹ, അതിനെ തുടർന്നുകൊണ്ട് ഉണ്ടാകുന്ന ചീത്ത കാര്യങ്ങൾ, ആ ചീത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ അവന് രക്ഷ പ്രാപിക്കാനാണ്. ആ ചീത്ത സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് മറ്റ് ചീത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ അവന് മോചനം ലഭിക്കാൻ, രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഏതുപോലെ കമാ ജഅല സ്വദഖത വിഖായത്തൻ ലിൽ മാലി വസബബൻ ലിദഫ്ഇൽ ബലാ, ധർമ്മം ചെയ്താൽ ധർമ്മം ചെയ്ത ആളുടെ സമ്പത്തിന് അത് വളർച്ച ഉണ്ടാകും, വളർമ്മ ഉണ്ടാകും. അവൻ്റെ സമ്പത്ത് നാശം സംഭവിക്കലിനെ തൊട്ട് രക്ഷപ്പെട്ടതാവും. മാത്രമല്ല ആപത്ത് ബല വരുന്നതിനെ തൊട്ട് അവനും അവൻ്റെ കുടുംബത്തിനൊക്കെ കാവലായി തീരും. സ്വതക്ക അതിന് കാരണമാണ് എന്ന് പറഞ്ഞതുപോലെ ചീത്ത സ്വപ്നം കണ്ട ആൾ അഴുത് ചൊല്ലിയാൽ, അള്ളാഹുവിനോട് കാവൽ തേടിയാലും നേരത്തെ പറഞ്ഞ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിൻ്റെ ഭവിഷ്യത്ത് അവന് വരാതെ അവന് രക്ഷപ്പെടാൻ അത് കാരണമാകുമെന്ന് ഇമാം മുനാവി റഹിമഹുല്ല പറയുകയുണ്ടായി. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ചീത്ത കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മയെല്ലാം സലാമത്താക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.